Hi guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് കോട്ടയത്തിന്റെ തനതായ രുചിയായ നല്ല മുളകിട്ട് കൊടംപുളി ഇട്ട് വെച്ച അടിപൊളി മീൻകറിയാണ്. അപ്പൊ നമുക്ക് എങ്ങനെയാ വീഡിയോയിലേക്ക് പോവാം, ബയോ. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ മീൻകറിക്ക് വേണ്ടിയത് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, പിന്നെ കൊടംപുളി ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചേക്കുന്നതാണ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മളിന്ന് മീൻ കറി വെക്കാൻ എടുത്തിരിക്കുന്ന ചൂരമീനാണ് കേട്ടോ. പിന്നെ ബാക്കി നമ്മുടെ പൊടി ഐറ്റംസ് എല്ലാം. അപ്പൊ എങ്ങനെയാ നമുക്ക് ഉണ്ടാക്കാൻ പോവാം. അപ്പൊ ഗൈസ്, നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒത്തിരി എണ്ണ ഒഴിക്കുന്നില്ല, ജസ്റ്റ് നമ്മുടെ അരപ്പ് മൂപ്പിക്കാനുള്ള എണ്ണ മാത്രമേ ഒഴിക്കുന്നുള്ളേ. അപ്പം നമ്മുടെ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുന്നതിനകത്തേക്ക് നമുക്ക് ഉലുവായും കൂടി ആഡ് ചെയ്യാവേ. ചെറുപറ ചെറുപറ നമ്മുടെ കടുക് ഉലുവായും പൊട്ടുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് കറി ലീഫ്. കറി ലീഫ് കരിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ ആഡ് ചെയ്യാവേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് നമ്മുടെ ഈ ഉള്ളി ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാവേ. ഈ ഉള്ളി വാടാൻ വേണ്ടിയിട്ട് ഒരു 2 തുള്ളി ഉപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടും. ഉള്ളിയും കറിവേപ്പിലയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് ഇത് കൂട്ടൊരു കുറച്ചൊന്ന് എടുത്ത് വെക്കാവേ, അതാവശ്യമുണ്ട്. ഇത് ഒത്തിരി ഒന്നും എടുക്കണ്ട, കുറച്ച് മാത്രം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പൊടികൾ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്ന കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ. ഇനി എരിവ് നന്നായിട്ട് വേണ്ടുന്നവർക്ക് അല്ലാത്തത് വേണമെങ്കിലും എടുക്കാം. ഒരു 2.5 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂണോ 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി. ഇത് നാടൻ മല്ലി പൊടിച്ചതാണ്. അത് കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നമ്മുടെ മീൻകറിക്ക് നല്ലത്, നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ മഞ്ഞൾ പൊടി. ഇത്രയും നമുക്ക് നന്നായിട്ടൊന്ന് എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചെടുക്കണം. അധികം എണ്ണ വേണ്ട കേട്ടോ. ഇങ്ങനെ ചട്ടിക്കകത്ത് കിടന്ന് മൂക്കുന്നതാണ് അതിൻ്റെ ആ രുചിയെ. ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നതിന് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തില്ലെന്നല്ലേ നിങ്ങൾ ഓർക്കുന്നത്? അതെന്നാന്നറിയാവോ, നമ്മളിപ്പോൾ ചേർത്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ചതച്ച് വെച്ചേക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ആ ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് മീൻകറിക്ക് അധികം എടുത്ത് നിൽക്കില്ല. നമ്മൾ ഈ അരപ്പ് മൂത്ത് കഴിഞ്ഞ് ചേർക്കുവാണെന്നുണ്ടെങ്കിൽ ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ടേസ്റ്റ് നന്നായിട്ട് എടുത്ത് നിൽക്കും, നമ്മുടെ മീൻകറിയുടെ രുചി കൂടുകയും ചെയ്യും. ഈ ഒരു ടൈമിൽ തീ കുറച്ച് വെക്കണം കേട്ടോ, കാരണം എന്ന് വെച്ചാൽ പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിയുവേ. കണ്ടോ, നമ്മുടെ പൊടിയുടെ നിറമൊക്കെ ഇത് മാറി വരുന്നുണ്ട്. ഇച്ചിരി ഒന്ന് മൂത്തോട്ടെ. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ പുളി വെള്ളമാക്കി വെച്ചത്, പുളി ചേർത്ത ഉടനെ തന്നെ നമുക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണേ. ഇത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ചേർക്കുവാണെങ്കിൽ നമുക്കത് കരിയാതെ അതിൻ്റെ ആ ഒരു പച്ചമണം മാറി അതിൻ്റെ ആ ഒരു നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതാണ് നമ്മുടെ അരപ്പ് മൂത്ത് നമ്മൾ തിരിച്ചറിയുന്നതല്ല, ചട്ടിയെന്ന അരപ്പ് വിട്ട് നിൽക്കുന്ന ഈ ഒരു ടൈമിലാണ് നമുക്ക് നമ്മുടെ അരപ്പ് നന്നായിട്ട് മൂത്തെന്നുള്ളത് മനസ്സിലാകുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു കുറച്ച് വെള്ളം, ഒത്തിരി വെള്ളം വേണ്ട, ഒരു കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കിയെടുക്കാം. നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവേ.
ഇത് നന്നായിട്ട് തിളച്ച് കുറുകട്ടെ. കണ്ടോ, നമ്മുടെ ആ ഒരു ഗ്രേവിയുടെ കളർ കണ്ടോ? ആ പൊടികളുടെ മൂപ്പ് കറക്റ്റായെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നല്ല റെഡിഷ് കളറിലേക്ക് കിട്ടുള്ളൂ. നല്ല കുറുകിയ ചാറ്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാവേ. നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കഴിയുമ്പം വെള്ളം ഒഴിക്കാതെ തന്നെ ഇതിലേക്കൊന്ന് മീനൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കണേ. കാരണം വെച്ചാൽ നമ്മുടെ എരിവും പുളിയെല്ലാം ഒന്ന് കഷ്ണത്തെ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇച്ചിരി കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിനകത്തേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാവേ. നമുക്കിത് ഇളക്കി ഒന്ന് 2 മിനിറ്റ്, ഒത്തിരി നേരമൊന്നും വേണ്ട കേട്ടോ. എരിവ് ഉപ്പ് ഒന്ന് കഷ്ണത്തെ കയറാൻ വേണ്ടിയിട്ട് 2 മിനിറ്റ് ഒന്ന് ഇളക്കി ഒന്ന് മൂടി വെക്കാവേ. നമുക്ക് നമ്മുടെ അടപ്പ് തുറന്ന് ഉണ്ടോ, നന്നായിട്ട് തിള കയറിയിട്ടുണ്ടേ. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ലൂസാക്കാവേ. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട കേട്ടോ, നല്ല കുറുകിയ കറിയാണ് എപ്പോഴും ടേസ്റ്റ്. ഇനി ഇളക്കുമ്പം പയ്യെ ഇളക്കണം, കാരണം എന്താ വെച്ചാൽ നമ്മുടെ മീനൊന്നും ഒടിഞ്ഞു പോകാത്ത രീതിയിൽ ഇച്ചിരിയൂടെ ലൂസാക്കാം. കാരണം എന്താ വെച്ചാൽ ഇതൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ ഇച്ചിരിയൂടെ കുറുകും. ഇച്ചിരിയൂടെ നമുക്ക് ലൂസാക്കാവേ. ഈ ഒരു ടൈമിൽ ഉപ്പും പുളിയൊക്കെ നോക്കണം കേട്ടോ. പുളി കൂടുതലുണ്ടെങ്കിൽ നമ്മുടെ പുളി കഷ്ണങ്ങളെടുത്ത് മാറ്റാവേ. നമുക്ക് ഈ ഒരു ടൈമിൽ ഇത് നന്നായിട്ടൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാവേ. ഒരു 10 മിനിറ്റ് മതിയാവും. ഗൈസ്, നമുക്ക് തുറന്നു നോക്കാം. നല്ല തിളച്ച് നല്ല കുറുകി പാകത്തിനായിട്ടുണ്ട്. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട് ഉണ്ടോ. നമുക്കിതിലേക്ക് കുറച്ചുകൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
നമ്മുടെ എണ്ണ മൂപ്പിച്ചല്ലേ ചേർക്കുന്നത്, നമ്മൾ പച്ച വെളിച്ചെണ്ണ തന്നെ കേട്ടോ ചേർക്കുന്നതാണ്. അതാണ് നമ്മുടെ ആ കോട്ടയം സ്റ്റൈൽ മീൻകറിയുടെ ഒരു ടേസ്റ്റ്. ഒരു ടീസ്പൂണോളം എണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മുമ്പേ ആ നമ്മൾ മൂപ്പിച്ചപ്പം എടുത്ത് മാറ്റി വെച്ചില്ലേ ഉള്ളിയും കറിവേപ്പിലയും കൂടെ, അത് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഹായ് ഗൈസ്, ഒരു നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഈ ചാറ് മാത്രം മതി നമുക്ക് ചോറിന്. നമ്മുടെ മീൻ കറി നല്ല കുളുകുളാന്ന് തിളച്ച് നല്ല പരുവത്തിനായിട്ടുണ്ട്. നമുക്കിത് അടുപ്പേന്ന് വാങ്ങാം. അപ്പം ഗൈസ്, നമുക്കിനി പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബായ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഷെയർ ചെയ്യണം, ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിലൂടെ കാണാം. ബായ്.